ഇന്ന് ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ഒരു ദിവസമായിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു കേട്ടോ. രാവിലെ പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മോനെ സ്കൂളിലാക്കിയിട്ട് അപ്പോൾ തുടങ്ങിയതാണ് പോകാനായിട്ട്. പക്ഷേ ഉച്ചയാറായി ഇറങ്ങിയപ്പോൾ. അപ്പോൾ രാവിലത്തെ ഫുഡ് മാത്രമേ വെക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡും മക്കളുമാണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഒരുപോലെ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയപ്പോൾ രാവിലെ എന്നുള്ളത് ഏകദേശം ഒരു 12 മണി 12:30 ആയി പോകാറായപ്പോൾ. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ലേറ്റാവും. അപ്പോൾ എനിക്ക് BP ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതാണേ. അപ്പോൾ അതുകൊണ്ട് പോകുന്ന വഴി എനിക്ക് സാധാരണ ഇപ്പം മീൽസ്, സദ്യ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടം. വെജിനോടാണ് കൂടുതൽ താല്പര്യം കേട്ടോ. പക്ഷേ ഇന്നെന്തായാലും നോൺ വെജ് കഴിക്കാമെന്നും പറഞ്ഞിട്ട് കിച്ചേട്ടൻ്റെ ആ ഒരു സജഷൻ പ്രകാരം നമ്മൾ ആദാമിൻ്റെ ചായക്കട എന്നുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ തെള്ളകത്തായിട്ട്. അപ്പോൾ അവിടെയാണ് കയറിയത്. കുറേ നാളായി നമ്മളിങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട്. ഇപ്പോൾ pregnancy യിലാണെങ്കിൽ എനിക്ക് വൊമിറ്റിങ് ആയതുകൊണ്ട് എനിക്ക് പുറത്ത് പോയി ഹോട്ടലിലൊക്കെ ഇരുന്ന് കഴിക്കാൻ എനിക്ക് താല്പര്യമേ ഉണ്ടായിരുന്നില്ല. ആകെ നമ്മൾ പോകുന്നത് പുറത്തിരുന്ന് കഴിക്കുന്നത് കിംസിൽ ഹോസ്പിറ്റലിൽ പോകുമ്പം അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കും, ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അല്ലാതെ പുറത്ത് പോകൊക്കെ തീരെ കുറവായിരുന്നു. അങ്ങനെ അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് പൊതി ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. ഇതിൽ വാഴയിലയിൽ ബിരിയാണി ഇങ്ങനെ പൊതിഞ്ഞ് തരും കേട്ടോ. അതിൽ മുട്ടയുണ്ടാവും, 2-3 പീസ് ചിക്കനും ഉണ്ടാവും, പപ്പടം കാണും, പിന്നെ സലാഡ്, ഈന്തപ്പഴം അച്ചാറ്, പിന്നെ നാരങ്ങ അച്ചാറ്, ഇത്രയാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഈ സൈഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, സലാഡായാലും അച്ചാറൊക്കെ ആയാലും നമ്മൾ പിന്നെയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തരും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഓയിലി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമേയൊക്കെ ഇതിന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇടയ്ക്കിടെ കഴിച്ച് അത്ര ആദ്യത്തെ അത്ര ഒരു ഫീൽ ഇതിനോടില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ചെന്നപ്പോഴത്തേക്കും വാവേനെ കണ്ടപ്പോൾ അവർ ഇവിടെ സർവീസൊക്കെ ഭയങ്കര നല്ലതാണ്. ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മളെ അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് ആര് ചെന്നാലും ഇവർ ഈ ഒരു തൊട്ടിലൊക്കെ തരും കിടത്താനായിട്ട്. പക്ഷെ ഞാൻ കിടത്തിയില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഒരു ബിരിയാണിയുടെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാത്തിനും ഇച്ചിരി റേറ്റൊക്കെ ഇച്ചിരി കൂടുതലാണ്. പക്ഷേ എന്നാലും നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കാനായിട്ട് ജ്യൂസും ഒരു മിൻറ്റ് ലൈമും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മിൻറ്റ് ലൈം ഹസ്ബൻഡിനും എനിക്ക് ജ്യൂസാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല കോൾഡുണ്ട്, തൊണ്ടവേദനയൊക്കെ. അതുകൊണ്ട് തന്നെ ഒട്ടും തണുപ്പില്ലാതെയുള്ള ജ്യൂസ് സാധനങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു കുപ്പിക്കകത്താണ് കേട്ടോ ഇവരെ ജ്യൂസും നാരങ്ങ വെള്ളമായാലും മിൻറ്റായാലും എന്തായാലും തരുന്നത്. അപ്പോൾ മൊത്തത്തിലുള്ള ഔട്ട്ലുക്കൊക്കെ അടിപൊളിയാണേ.